വർഷം 1971 പൂഞ്ച് മേഖലയിൽ കടന്നു കയറിയ പാക് ഭീകര സൈന്യം 16 ധീര ജവാന്മാരുടെ ജീവനെടുത്ത് ഒരു കൂസലുമില്ലാതെ തിരികെ മടങ്ങിപ്പോവുകയാണ്. ഇതറിയുന്ന ഇന്ത്യൻ സൈന്യത്തിൻ്റെ ചോര തിളയ്ക്കുകയാണ്. പ്രതികാരം ചെയ്യാനായി വെമ്പൽ കൊള്ളുന്നു. പക്ഷേ അന്നത്തെ കേന്ദ്ര സർക്കാർ അതിനുള്ള അനുമതിയും അതിനുള്ള അവസരവും നിഷേധിക്കുകയായിരുന്നു. നയതന്ത്രമായിരുന്നു അവരുടെ മുന്നിലുണ്ടായിരുന്ന ഏക മാർഗം. എന്നാൽ സ്വയം റിസ്ക് ഏറ്റെടുത്ത് തൻ്റെ 10 കമാൻഡോകളുമായി പാകിസ്ഥാനിലേക്ക് കടന്നു കയറി അവിടെ ഉണ്ടായിരുന്ന പാക് ബറ്റാലിയനെ മുഴുവൻ തുടച്ചു നീക്കി അവിടെ ഉണ്ടായിരുന്ന പാക് ഭീകരരെ കൊന്നൊടുക്കി ഇന്ത്യയിലേക്ക് തിരികെ എത്തുകയാണ്. ആ ധീര ജവാൻ ഇന്ത്യയിലേക്ക് തിരികെ എത്തിയപ്പോൾ ഉന്നത ഉദ്യോഗസ്ഥർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്താണ് തെളിവെന്നുള്ളത്. തൻ്റെ ബാഗ് തുറന്ന് 37 പേരുടെ ചെവികളാണ് അവർക്ക് മുന്നിലേക്ക് ആ ധീര ജവാൻ ഇട്ടുകൊടുത്തത്. അതെ, പാകിസ്ഥാൻ ഭീകരരുടെ ഇടയിലേക്ക് കടന്നു കയറി ആ ബറ്റാലിയനെ മുഴുവൻ തുടച്ചു നീക്കി ആ ഭീകരരെ കൊന്നൊടുക്കി 37 പേരുടെ ചെവികളുമായി തിരികെ എത്തിയ ധീര ജവാൻ മേജർ ചാന്ദ് മൽഹോത്ര. ഇന്ന് ഓലപ്പിപ്പി കാണിക്കുന്ന ഈ പാക് ഭീകരർ തിരിച്ചറിയണം ആരായിരുന്നു മേജർ ചാന്ദ് മൽഹോത്ര എന്ന്, എന്താണ് ഇന്ത്യൻ ആർമിയുടെ ആത്മധൈര്യവും കരുത്തുമെന്ന്. Welcome to Untold Stories. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മുൻ സൈനികനും സംവിധായകനുമായ മേജർ രവി ഒരു അഭിമുഖത്തിൽ, ഒരു ചാനൽ ചർച്ചയുടെ അഭിമുഖത്തിലാണ് മേജർ ചാന്ദ് മൽഹോത്രയെക്കുറിച്ച് പറയുന്നത്. അന്നെല്ലാവരും ആരാണ് മേജർ ചാന്ദ് മൽഹോത്ര എന്ന് അന്വേഷിച്ചിറങ്ങിയായിരുന്നു. അന്വേഷിച്ചിറങ്ങിയവർക്കിടയിലേക്ക് ഒരു വീരപരിവേഷം അല്ലെങ്കിൽ ഒരു ധീരപരിവേഷമാണ് മേജർ ചാന്ദ് മൽഹോത്രയ്ക്ക് ലഭിക്കുന്നത്. അതങ്ങനെ തന്നെ ആയിരുന്നു, അതാണ് സത്യവും. പാക് ഭീകരരെ കിടുകിട വിറപ്പിച്ച ഒരു ഒന്നൊന്നര പട്ടാളക്കാരൻ കൂടിയായിരുന്നു മേജർ ചാന്ദ് മൽഹോത്ര. ഡൽഹിയിൽ രാഷ്ട്രപതിമാരുടെ സുരക്ഷാ ചുമതലയിലുണ്ടായിരുന്ന സൈനിക ഉദ്യോഗസ്ഥനായിരുന്നു മേജർ ചാന്ദ് മൽഹോത്ര. ചിട്ടയായ ജീവിതത്തിൽ അദ്ദേഹം പാലിച്ചു വന്ന ചില ശീലങ്ങളും രീതികളും ഒക്കെ ഉണ്ടായിരുന്നു. രാഷ്ട്രപതിമാരുടെ സുരക്ഷാ ചുമതല ഉണ്ടായിരുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ ഉള്ളിലേക്ക് ഒരു പ്രണയം കടന്നുകൂടുന്നത്. അതൊരു മലയാളി പെൺകുട്ടി കൂടിയായിരുന്നു. കടുത്ത പ്രണയത്തിനൊടുവിൽ അദ്ദേഹം അവരെ വിവാഹം കഴിക്കുന്നു. അതിനുശേഷം രാഷ്ട്രപതിമാരുടെ സുരക്ഷാ ചുമതലയിൽ നിന്ന് സൈന്യത്തിലേക്ക് അദ്ദേഹം ചേരുകയായിരുന്നു. അതൊരു വലിയ തുടക്കവുമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് യാതൊരു പ്രകോപനവുമില്ലാതെ ഇന്ത്യയിലേക്ക്, അതായത് പൂഞ്ച് മേഖലയിലേക്ക് പാക് ഭീകര സൈന്യം നുഴഞ്ഞു കയറുന്നത്. യാതൊരു പ്രകോപനവുമില്ലാതെ തന്നെ 16 ഇന്ത്യൻ ധീര ജവാന്മാരുടെ ജീവനും കവർന്ന് ഒരു കൂസലുമില്ലാതെ തിരികെ പോവുകയായിരുന്നു അവർ. പാക് സൈന്യം വെടിയുതിർത്താലും ഡൽഹിയിൽ നിന്ന് ഉത്തരവ് കിട്ടാതെ തിരിച്ചടിക്കില്ല ഇന്ത്യൻ സൈന്യം. അതായിരുന്നു അന്നത്തെ ഒരു രീതി. ഇത് മനസ്സിലാക്കിയാണ് അന്ന് പാക് സൈന്യം അതിക്രമിച്ച് കടക്കുകയും ജവാന്മാരെ കൊലപ്പെടുത്തുകയും ചെയ്തത്. ഒരു കൂസലുമില്ലാതെ ഇവിടുത്തെ പട്ടാളക്കാരെ കൊന്ന് പാക് സൈന്യം തിരികെ പോയി എന്നത് അംഗീകരിക്കാൻ യഥാർത്ഥത്തിൽ ഒരു ഇന്ത്യക്കാരനും ആകില്ലായിരുന്നു, പ്രത്യേകിച്ച് പട്ടാളക്കാർക്ക്. തിരിച്ചടിക്കണമെന്ന് അവർ വാദിക്കുന്നുണ്ടെങ്കിലും അന്നത്തെ സർക്കാരിന്റെ അനുമതിയില്ലാതെ തിരിച്ചടിക്കാൻ സൈന്യത്തിന് സാധിക്കുമായിരുന്നില്ല എന്നതാണ് സത്യം. തിരിച്ചടിക്കണമെന്നും അതെന്നെന്നും പാകിസ്ഥാൻ ഓർത്തിരിക്കണമെന്നുമുള്ള ആവശ്യമായിരുന്നു മേജർ ചാന്ദ് മൽഹോത്ര ഉന്നയിച്ചത്. പക്ഷേ ആ വാക്കുകളെ കേൾക്കാൻ അന്ന് കേന്ദ്ര നേതൃത്വമോ സർക്കാരോ തയ്യാറായിരുന്നില്ല എന്നതാണ് സത്യം.
എന്നാൽ സ്വയം റിസ്ക് ഏറ്റെടുത്തുകൊണ്ട് ഏത് വിധേനയും പാകിസ്ഥാനിലേക്ക് കടന്ന് അവരെ മുഴുവൻ ഇല്ലാതാക്കണമെന്ന ദൃഢനിശ്ചയമായിരുന്നു ആ ധീര ജവാൻ സ്വീകരിച്ചത്. 10 സൈനികരടങ്ങുന്ന കമാൻഡോ വിങ്ങിന്റെ തലവനായിരുന്നു അന്ന് മൽഹോത്ര. ബറ്റാലിയനിലെ കമാൻഡിന്റെ കാര്യമറിയിച്ച് മൽഹോത്ര ദൗത്യം സ്വയം ഏറ്റെടുക്കുകയായിരുന്നു. എന്നാൽ പോകുന്ന സന്ദർഭത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അപകടമോ അനിഷ്ട സംഭവങ്ങളോ ഉണ്ടായാൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തങ്ങൾ തയ്യാറല്ല എന്ന സർക്കാർ തലത്തിലുള്ള നിർദ്ദേശവും ഉണ്ടായിരുന്നു. പോകുന്നവർക്ക് എന്ത് സംഭവിച്ചാലും ഇന്ത്യ ഗവൺമെൻറ് അതിന് ഉത്തരവാദികൾ ആയിരിക്കില്ല എന്നും അറിയിച്ചു. മുന്നറിയിപ്പ് അവഗണിച്ച് മൽഹോത്രയും ആ 10 പേരും നിയന്ത്രണ രേഖ മറികടന്ന് പാക് മണ്ണിലേക്ക് എത്തുകയാണ്. പാകിസ്ഥാൻ ബറ്റാലിയൻ തകർത്ത് ആ 10 പേരുമായി മേജർ ചാന്ദ് മൽഹോത്ര തിരികെ എത്തുകയായിരുന്നു. തിരികെ എത്തി ക്യാമ്പിലുള്ള സഹപ്രവർത്തകരോടും ഉന്നത ഉദ്യോഗസ്ഥരോടും താൻ പാക് ബറ്റാലിയൻ തകർത്തുവെന്നും ഭീകരരെ വധിച്ചു എന്നും പറയുകയായിരുന്നു. എന്നാൽ ഉന്നത ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ കൺഗ്രാറ്റുലേറ്റ് ചെയ്യുന്നതിന് മുമ്പായി ആദ്യം ചോദിച്ചത് തെളിവെന്താണ് എന്നുള്ളതാണ്. തെളിവിനായി അദ്ദേഹം തൻ്റെ ബാഗ് തുറന്നു. ബാഗിൽ നിന്ന് 37 പേരുടെ ചെവികളെടുത്ത് അവർക്ക് മുന്നിലേക്ക് ഇട്ടുകൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇതാണ് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള തെളിവെന്ന്. കൊല ചെയ്ത എല്ലാവരുടെയും തല കൊണ്ടുവരുന്നത് പ്രായോഗികമായിരുന്നില്ല എന്നായിരുന്നു അദ്ദേഹം മറുപടി നൽകിയത്. ബാഗിൽ ഈ 37 പേരുടെയും തല കൊള്ളുകയില്ല, അതുകൊണ്ട് അവരുടെ ചെവി അറുത്തെടുത്തു, ഇതാണ് തെളിവ്. ഇങ്ങനെയായിരുന്നു മേജറിന്റെ മറുപടി. ഇത് കണ്ട് കമാൻഡർമാർ ഞെട്ടുകയാണ്. അനൗദ്യോഗികമായി മൽഹോത്രയുടെ ധീരതയെ ഡൽഹിയിലും അറിയിക്കുകയാണ്. അതങ്ങനെ തന്നെ സൂക്ഷിച്ചോളാനായിരുന്നു അന്ന് മറുപടിയും വന്നത്. മൽഹോത്രയ്ക്ക് ആരും പതക്കം നൽകിയില്ല, ആരും അംഗീകാരങ്ങൾ കൊണ്ട് അന്ന് വീർപ്പ് മുട്ടിച്ചില്ല. പക്ഷേ ആ ക്യാമ്പിലെ പട്ടാളക്കാർക്കും ഇന്ത്യൻ ആർമിക്കും മേജർ ചാന്ദ് മൽഹോത്രയുടെ ധീരത ഒരിക്കലും മറക്കാനാകുന്നതായിരുന്നില്ല. കേവലം 37 പേരുടെ ചെവി അറുത്തെടുത്ത ഒരു പട്ടാളക്കാരൻ അല്ലെങ്കിൽ ഒരു സാധാരണ പട്ടാളക്കാരൻ മാത്രമായിരുന്നില്ല മേജർ ചാന്ദ് മൽഹോത്ര. ഓരോ ഇന്ത്യക്കാരനും ഊറ്റം കൊള്ളാൻ കഴിയുന്ന തരത്തിലുള്ള ധീര ജവാന്മാരുടെ പട്ടികയിൽപ്പെടുത്താവുന്ന ഒരു ഒന്നൊന്നര പട്ടാളക്കാരൻ തന്നെയായിരുന്നു അദ്ദേഹം. ഈ സംഭവത്തിന് തൊട്ട് പിന്നാലെ യുദ്ധമെത്തുകയാണ്. പാകിസ്ഥാന്റെ ആയുധ കേന്ദ്രങ്ങൾ തകർക്കുകയായിരുന്നു ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രധാന ദൗത്യം. എല്ലാം തകർത്തു, പക്ഷേ ഒരിടത്തുനിന്ന് മാത്രം നിലയ്ക്കാത്ത വെടിയുണ്ടകൾ എത്തുകയാണ്. എവിടെ നിന്നാണെന്ന് ആർക്കും അറിയുകയുമില്ല. അതിർത്തി കടന്ന് അതെങ്ങനെ കണ്ടെത്തി നശിപ്പിക്കുക എന്ന ദൗത്യം മേജർ ചാന്ദ് മൽഹോത്ര സ്വയം ഏറ്റെടുക്കുകയും ചെയ്തു. അങ്ങനെ വീണ്ടും കമാൻഡോകളുമായി പാക് ഏരിയയിലേക്ക് തിരിക്കുകയാണ്. തന്ത്രപരമായാണ് പാകിസ്ഥാൻ ആയുധങ്ങൾ ഒരിടത്ത് ഒളിപ്പിച്ചു വെച്ചിരുന്നത്. മൊണ്ടോൾ എന്ന ഗ്രാമത്തിലായിരുന്നു പാക് ഭീകരർ തങ്ങളുടെ ആയുധങ്ങൾ ശേഖരിച്ചു വെച്ചിരുന്നത്. മൊണ്ടോളിലേക്ക് എത്തുന്ന മേജർ ചാന്ദ് മൽഹോത്രയും ടീമും ഇത് അവിടെ നിന്നാണ് ഓപ്പറേറ്റ് ചെയ്യുന്നതെന്ന് തിരിച്ചറിയുകയായിരുന്നു. മൊണ്ടോൾ ഈ ആയുധ ശേഖരണം തകർക്കുക എന്ന ലക്ഷ്യമായിരുന്നു അപ്പോൾ അവർക്ക് മുന്നിലുണ്ടാകുന്നത്. ആയുധശേഖരം എവിടെ നിന്ന് മനസ്സിലാക്കി 6 വീടുകൾ കണ്ടെത്തുകയായിരുന്നു. ലക്ഷ്യസ്ഥാനത്തെ ഗ്രനേഡ് ഉപയോഗിച്ച് തകർക്കുകയും ചെയ്തു. ആരും അറിയാതെ നിയന്ത്രണ രേഖ കടന്ന് സ്വന്തം ബാരക്കിലുമെത്തി. പാകിസ്ഥാൻ ഇന്നും ഓർമ്മിക്കാൻ ഇഷ്ടപ്പെടാത്ത കറുത്ത ദിനം കൂടിയാണത്. ഇന്ത്യയുടെ റെയ്ഡ് മണ്ടോളയിലൂടെ മേജർ ചാന്ദ് മൽഹോത്ര വീണ്ടും ധീരതയുടെ ചരിത്രം കുറിക്കുകയായിരുന്നു. ഇന്ത്യൻ മണ്ണിൽ വന്ന് ഇന്ത്യക്കാരെ കൊന്നൊടുക്കിയാൽ ഇരട്ടി പ്രഹരമേൽപ്പിക്കുക എന്ന് തന്നെയാണ് ഇന്ത്യയുടെ രീതി. അത് പലപ്പോഴായി തെളിയിച്ചിട്ടുള്ളതാണ്. മേജർ ചാന്ദ് മൽഹോത്രയുടെ ധൈര്യം കൈമുതലാക്കിയ അനേകം ധീര ജവാന്മാർ ഇന്നും സൈന്യത്തിലുണ്ട്. അടിക്ക് തിരിച്ചടി തന്നെയാണ് ഇന്ത്യയുടെ നയം.
26 നിരപരാധികളുടെ ജീവനെടുത്താൽ പാകിസ്ഥാനിൽ കടന്നു കയറി ഭീകരരുടെ തലയും ചെവിയും അറുത്തെടുക്കാൻ പോകുന്ന ധൈര്യമുള്ള മേജർ ചാന്ദ് മൽഹോത്രമാർ ഇന്നും സൈന്യത്തിലുണ്ടെന്ന ഓർമ്മയുണ്ടായിരിക്കണം.